പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായി നിങ്ങളോട് പറയാണ്, ഞാൻ ഈ വീഡിയോ ഇടുന്ന ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഞാനൊരു കപ്ലങ്ങാത്തോരൻ ഉണ്ടാക്കാനാണ് പോകണം കേട്ടോ. ഈ കപ്ലങ്ങാത്തോരൻ ഉണ്ടാക്കാൻ ഞാൻ അരിയാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ ചെറിയ പിന്നെ കേട്ടോ, വലുതല്ല ചെറുത്. അപ്പോൾ അതിൽ ഞാൻ കുനുകുനാന്ന് ചെറുതായി അരിഞ്ഞു കേട്ടോ. അരിഞ്ഞതിന് ശേഷം നല്ലോണം വറവറാന്ന് കിടക്കണം കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേങ്ങ, ചെറിയ 2 സവോള, കറിവേപ്പില, പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ ഇത് മുഴുവൻ ഒരുമിച്ച് ഇടുവാണ് കേട്ടോ. ഇട്ടേച്ച് നല്ലോണം ഉപ്പും കൂടെ ഇട്ടേച്ച് നല്ലോണം ഈ ഇളക്കാണ് ഫസ്റ്റ് ആദ്യമായിട്ട് ഇളക്കേണ്ടത്. ഇനി ഇത് ഇളക്കരുത്. നല്ലോണം മിക്സായതിന് ശേഷം നമ്മളിതങ്ങ് മൂടി വെക്കുക. നല്ലോണം ആവി അങ്ങ് കയറി വരുമ്പോൾ, നല്ല ആവി കയറുമ്പോൾ നമ്മൾ സ്ലോ ചെയ്തിട്ട് ഇത് വെക്കാവുള്ള അടുപ്പത്ത് നല്ലോണം ആവി കയറി സ്ലോവിൽ തന്നെ ഇരുന്ന് ആവി കയറണം കേട്ടോ. സ്ലോവിൽ തന്നെ നല്ലോണം അങ്ങ് ആവി കയറി കഴിഞ്ഞ് ആവി അങ്ങ് കയറിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇത് ഓഫാക്കിക്കണം. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതങ്ങ് അടച്ചങ്ങ് വെച്ചാൽ മതി. നമ്മുടെ കപ്പളങ്ങാത്തോരൻ ഓക്കെ ആയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊന്നും നമ്മൾ കൊടുക്കരുത്. ആ ഫസ്റ്റ് തന്നെ പാകത്തിന് ഇളക്കിയിട്ട് വേണം നമ്മൾ പൊത്തി അടുപ്പത്ത് വെക്കാൻ. പിന്നെ ഇളക്കാൻ പാടില്ല. പിന്നെ നമ്മൾ വിളമ്പാൻ നേരത്തെ ഇത് ഇളക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, എന്നാന്ന് ചോദിച്ചാൽ അടിപൊളി ക്യാബേജ് തോരൻ മാറി നിൽക്കും. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഓക്കെ, അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. Okay, thank you.